Simple but powerful മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട്.
പെട്ടെന്ന് സിമ്പിളായിട്ടുണ്ട്. മുറ്റത്തുനിന്ന് ഇറങ്ങുക, ഒരു മാങ്ങ പറിക്കുക, ഓടിപ്പോവുക, ഉണ്ടാക്കുക. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു മാങ്ങാക്കറി സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ടെന്നുള്ള മാങ്ങാക്കറി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. എന്നാലും വീഡിയോ ഒക്കെ എടുക്കുമല്ലേ, രണ്ടെണ്ണം പറിച്ചേക്കാം. ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് ഈ ബാക്കി വീട്ടിൽ ബാക്കി എല്ലാ എല്ലാ വീട്ടിൽ കൂടെ ഇറച്ചിയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ നോമ്പുകാലമാണേലും എല്ലാ വീട്ടിലും പത്തിരി ഇറച്ചിയും പത്തിരി ഇറച്ചിയും കഴിച്ച് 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 മടുത്തിട്ടുണ്ടാവുമല്ലോ. നമുക്ക് ആർക്കാണേലും ഈ ചൂടത്തെ ഈ നോൺ വെജ് കഴിക്കില്ല അത്ര സുഖമില്ലല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു മാങ്ങാക്കറി വെക്കാം. അപ്പൊ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അന്നേച്ച് നമുക്ക് ചെറിയുള്ളി ഒന്ന് മൂപ്പിക്കാം. മൂപ്പിക്കാം എന്ന് വെച്ചാൽ ചെറിയുള്ളി ഒന്നും ഒത്തിരി മറ്റേ വാട്ടി കരിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇനി കുറേ സാധനമൊന്നും വേണ്ട കേട്ടോ. ഒരു ഇച്ചിരി ഒരു വെളുത്തുള്ളി ഇഞ്ചി ലേശം, പിന്നെ നിറയെ ചെറിയുള്ളി, പച്ചമുളക്, കരിയാപ്പില. അപ്പം നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇതിനകത്ത് നമ്മൾ വേറെ അധിക സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് തണ്ട് കരിയാപ്പില. ഇതൊന്ന് വാടാൻ നമുക്കൊരു ഇച്ചിരി ഉപ്പോടെ ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി അങ്ങ് വഴണ്ട് വരുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലിയും ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു മസാലയും വേണ്ട കേട്ടോ. ഇതുണ്ടല്ലോ, ആ എണ്ണ കിടന്നപ്പോൾ തന്നെ അതങ്ങ് വഴണ്ടു കേട്ടോ. ഇനിയിപ്പം വേണമെങ്കിൽ ഒന്ന് ആ പച്ചമണം മാറുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇത് വലിയ ചാറുകറി പോലെ വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചൊക്കെ വെക്കാം. ഞാനിപ്പോൾ അത്രയും ചാറാക്കുന്നില്ല, ചെറിയൊരു ചാറായിട്ടേ വെക്കുന്നുള്ളൂ. ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ ഒത്തിരി ചാറാക്കുന്നില്ല, കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒന്നങ്ങ് വെന്തോട്ടെ. ഇനി ഇതിനകത്തേക്ക് ഒരു അരമുറി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചിട്ട് പിന്നെ നമ്മൾ തിളയ്ക്കാൻ വെക്കണ്ട കേട്ടോ. തേങ്ങ അരച്ചത് ചേർത്തിട്ട് നമുക്ക് വാങ്ങി വെച്ചിട്ട് ഇനി കടുക് പൊട്ടിക്കാം. സിമ്പിൾ പരിപാടിയല്ലേ. ഇനി നമുക്കിത് തിളയ്ക്കുന്നതിന് മുന്നേ വാങ്ങി മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കടുകും കൂടെ പൊട്ടിക്കാം കേട്ടോ. പെട്ടെന്നല്ലേ, സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഞ്ഞി കുടിക്കാൻ കേട്ടോ. നല്ല സുഖമായിട്ട് കഞ്ഞി കുടിക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒന്ന് കടുക് പൊട്ടിക്കാം, ഇച്ചിരി ഒരു എണ്ണയും. ഇനി നമുക്ക് കടുകൊന്ന് പൊട്ടിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്പെഷ്യലായിട്ട് രണ്ട് ഉലുവയും കൂടെ പൊട്ടിക്കുന്നുണ്ട്.
അപ്പം നമുക്ക് കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ നമ്മുടെ അടിപൊളി മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ,
സിമ്പിൾ ബട്ട് പവർഫുൾ മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട്.
അപ്പം എന്താ, വേഗം ഒരു മാങ്ങ പറിക്കുക, രണ്ട് ഉള്ളി എടുക്കുക, ഇച്ചിരി തേങ്ങ അരയ്ക്കുക, പെട്ടെന്ന് കറി വെച്ചാൽ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാം. സമയമായില്ലല്ലോ, ഇനി സമയമുണ്ട് ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.